നമസ്കാരം. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു ജയപ്രകാശിനെ കുറിച്ചുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, സോഷ്യൽ മീഡിയയിൽ ഭാര്യ വയ്യ എന്ന് പറഞ്ഞിട്ട് പോസ്റ്റുകൾ ഇടുകയും അതിനുശേഷം അതിനകത്ത് ഒരുപാട് പേര് കാശ് അയച്ചു കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. ഇതിൽ രണ്ട് തെറ്റുകൾ എനിക്ക് പറ്റിയത്, ഒന്ന്, പുള്ളിയുടെ പേര് ജയപ്രകാശ് എന്നാണ്. അത് ഞാൻ അതിനകത്ത് അഭിനവ് എന്നായിരുന്നു അത് പറഞ്ഞിരുന്നത്. കാര്യം എന്താ വെച്ചാൽ ഞാൻ സ്ഥിരമൊന്നും ഇങ്ങനെയുടെ വീഡിയോകൾ കാണുന്ന ആളല്ല. സ്ക്രോൾ ചെയ്ത് പോകുമ്പോഴാണ് ഞാൻ പണ്ട് ഈ പുള്ളിയുടെ ആക്സിഡന്റിനെ പറ്റിയൊക്കെ അറിയുന്നതും ആ വീഡിയോസ് എല്ലാം കാണുന്നതും, കുറച്ച് വീഡിയോസ് കാണുന്നത്. പക്ഷെ അതിലൊന്നും പേര് മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല, എൻ്റെ പേര് ഇന്നതാണെന്നൊന്നും മെൻഷൻ ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഇങ്ങനൊരു വിഷയം വന്നപ്പോൾ ഞാൻ കയറി നോക്കിയത് ഈ 2-3 വീഡിയോസാണ്. വീഡിയോസും അതിന് താഴെ തന്നെ 2-3 പോസ്റ്റുകളുമാണ്. അപ്പോൾ എനിക്ക് പറ്റിയൊരു തെറ്റാണ് അത് അഭിനവ് എന്നില്ല, അഭിനവ് എന്ന് പറയുന്ന മകൻ്റെ പേരാണെന്ന് തോന്നുന്നു, ജയപ്രകാശ് എന്നാണ്. അത് ഞാൻ കൃത്യമായിട്ട് എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാനത് മെൻഷൻ ചെയ്യുകയും ചെയ്തിരുന്നു. പലരും ശ്രദ്ധിച്ചിട്ടില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുപോലെ അവർക്ക് ആക്സിഡന്റ് ആയത് ബൈക്ക് ആക്സിഡന്റ് ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഞാനത് കാർ എന്നാണ് പറഞ്ഞത്. അത് ഞാൻ പറഞ്ഞതിലുള്ള മിസ്റ്റേക്കാണ്. ബൈക്ക് ആക്സിഡന്റിന് പകരം ഞാൻ കാർ ആക്സിഡന്റ് എന്ന് ഞാൻ പറഞ്ഞതിൽ വന്ന മിസ്റ്റേക്കാണ്. ഓക്കെ, അപ്പം ഞാൻ ഇതിനകത്ത് താഴെ വന്ന കമന്റുകളും കാര്യങ്ങളും ഒക്കെ ശ്രദ്ധിച്ചു. ഇതിൽ കൂടുതലും പറഞ്ഞത് ഞാൻ ഈ പുള്ളിയെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതാണ്, അല്ലെങ്കിൽ പുള്ളി എനിക്കെന്തോ തന്നു എന്നുള്ള രീതിയിലൊക്കെ കമന്റ് വരുന്നുണ്ട്. സത്യം പറയാമല്ലോ, എനിക്ക് ഈ പുള്ളിയെ അറിയത്തില്ല. ഒന്നാമത്തെ കാര്യം, ഞാൻ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഞാൻ അവരുടെ ഫേസ്ബുക്ക് പേജിൽ കയറി ഈ സംഭവങ്ങൾ നോക്കുകയും അതുപോലെ തന്നെ അപ്പുറത്തിട്ടിരുന്ന ചാനലിൽ പോയിട്ട് എന്താണ് സംഭവം എന്ന് നോക്കുകയും ചെയ്തു. അപ്പം ഈ പറയുന്ന അനുവിൻ്റെ അമ്മ അതിൽ കുറച്ച് ബൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ഈ ജയപ്രകാശ് പോലീസ് സ്റ്റേഷനിൽ പോവുകയും പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവിടെ കംപ്ലൈൻറ്റ് കൊടുക്കുകയും അവിടെ സംസാരിക്കുകയും ചെയ്ത ഒരു ലൈവും ഇട്ടിരുന്നു. അത് ഞാൻ ഇന്നലെ എൻ്റെ വീഡിയോയിൽ കാണിച്ചിട്ടുമുണ്ട്. അല്ലാതെ എനിക്ക് ഈ പുള്ളിയെ വെളുപ്പിക്കണമെന്നോ കറുപ്പിക്കണമെന്നോ, എനിക്ക് ആരെയും വെളുപ്പിക്കണമെന്നോ ആരെയും കറുപ്പിക്കണമെന്നോ ഒന്നും നമുക്കില്ല. എനിക്ക് തോന്നിയ കാര്യങ്ങളാണ് പറഞ്ഞത്. ഞാൻ അപ്പോഴും ഇപ്പോഴും പറയുന്നത് അതൊരു കുടുംബ വഴക്കാണ്. ഇത്രയും ദിവസം കൊണ്ട് പൈസ അയച്ചുകൊണ്ടിരിക്കുന്നു, എന്തുകൊണ്ട് ഇതുവരെയും വരാത്ത ഒരു കംപ്ലൈന്റ് ഇപ്പോൾ വന്നു? അവിടെയുള്ള ആൾക്കാർ ഇതിനെപ്പറ്റി അറിയാവുന്ന ഇവരുടെ നാട്ടുകാർ തന്നെ പറയുന്നുണ്ട്. കമന്റ് ബോക്സിൽ പലരുടെയും കമന്റ് ബോക്സിൽ ഈ വീഡിയോസ് ഇട്ട പലരുടെയും കമന്റ് ബോക്സിലും പുള്ളിയുടെ കമന്റ് ബോക്സിലൊക്കെ പറയുന്നുണ്ട്, പുള്ളി ഇങ്ങനെ തന്നെയാണ്, പുള്ളി ഇങ്ങനെ പൈസ എല്ലാം ചെലവാക്കി അടിച്ചു പൊളിച്ച് ദൂർത്തടിച്ച് കളയുകയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എനിക്ക് ആ കമന്റ് ബോക്സ് വായിച്ചിടത്തോളം. പിന്നെ ഒരാൾ നമ്മുടെ ചാനലിന്റെ താഴെ തന്നെ ഇട്ടിട്ടുണ്ട്, പുള്ളിയുടെ വീടിനടുത്താണെന്നും പുള്ളി ശരിക്കും അറിയാമെന്നും പുള്ളി ഇതൊക്കെ തന്നെയാണ്, പുള്ളി ഇങ്ങനെ നല്ലൊരു മനുഷ്യനല്ലെന്നും പുള്ളി ഇങ്ങനെ ദൂർത്തടിച്ച് നടക്കുകയാണെന്നുള്ള കമന്റുകൾ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പുള്ളിയെ നേരിട്ടറിയുകയോ അല്ലെങ്കിൽ ഈ വിഷയങ്ങൾ ഞാൻ ആ വീഡിയോയിൽ പ്രത്യേകം പറയുന്നുണ്ട്, ഈ രണ്ട് ഭാഗവും നമ്മൾ കേൾക്കണം. അതിൽ ഏതാണ് സത്യം ഏതാണ് കള്ളമെന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ നമുക്ക് വെളിയിൽ വരുമെന്നാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ ഞാൻ ഇതിനകത്ത് ആരെയും വെളുപ്പിക്കാനോ ഒന്നുമല്ല വന്നത്. ഞാൻ ഈ വിഷയം സോഷ്യൽ മീഡിയകളിൽ ഇങ്ങനെ വന്നപ്പോൾ ഞാൻ കയറി നോക്കി എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അല്ലാതെ ഞാനിപ്പോൾ അവരോട് ഈ പൈസ അയച്ചുകൊണ്ടിരുന്നവരോട് ഈ പൈസ അയക്കണമെന്നോ പുള്ളിക്ക് പൈസ കൊടുക്കണമെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. നിങ്ങൾ പൈസ അയക്കാതെ ഇരിക്കുക. ഞാനിപ്പോഴും പറയുന്നത് ഈ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിഫിക്കേഷൻ വരുന്നത് വരെ നിങ്ങൾ ആരും ക്യാഷ് അയക്കാതിരിക്കുക. അനുവിനെ നോക്കുന്നില്ല എന്നാണ് ഇപ്പോൾ മറ്റൊരു ചാനലിൽ അവരുടെ അമ്മ അനുവിനെ നോക്കാറേ ഇല്ല, ദൂർത്തടിച്ച് നടക്കുകയാണെന്നാണ്. അതുപോലെ നാട്ടുകാരും പറയുന്നുണ്ട്. ഇപ്പം പലരും അവരുടെ നാട്ടുകാരാണെന്ന് പറഞ്ഞിട്ട് പലരുടെയും കമന്റ് ബോക്സിന് താഴെ വന്നിട്ട് നാട്ടുകാരാണ് പുള്ളി ഇങ്ങനെയാണെന്ന് പറയുന്നുണ്ട്.
ഓക്കെ, ഞാൻ എൻ്റെ ഒരു നമ്പർ ഇതിന് താഴെ കൊടുത്തേക്കാം. അതിൽ വാട്സപ്പ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്തെങ്കിലും അതിനടുത്തുള്ള നാട്ടുകാരാണ് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിതിനെക്കുറിച്ചും ഈ ജയപ്രകാശിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഞാനുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ പങ്കുവയ്ക്കുക. നിങ്ങളുടെ അനുവാദമില്ലാതെ ഒരിക്കലും ഞാനത് സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലിലോ ഒന്നും ഞാൻ ഇടുകയില്ല. നിങ്ങളുടെ അനുവാദത്തോടു കൂടി മാത്രമേ ഇടുകയുള്ളൂ. അല്ല, നിങ്ങൾക്കറിയാവുന്ന സത്യങ്ങൾ എന്താണെങ്കിലും എന്നോട് പറയുക. ഓക്കെ, പിന്നെ ഞാൻ ഇന്ന് അതിനുശേഷം ഞാനിപ്പോൾ ഈ ആ കമൻറ്റ് ബോക്സും കമൻറ്റും ഇതെല്ലാം കണ്ടതിന് ശേഷം ഞാൻ ഒന്നും കൂടി നോക്കി. ഈ ജയപ്രകാശിൻ്റെ അക്കൗണ്ടിലാണ് ആദ്യം കയറിയത്. അത് 2 ദിവസം മുന്നേ ഇട്ട ഒരു പോസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കും. ഞാൻ ഇതിടുമ്പോൾ വെളുപ്പിക്കുകയാണെന്ന് ആരും പറയരുത്. ഞാൻ രണ്ട് ഭാഗവും പറയും, രണ്ട് ഭാഗവും നിങ്ങൾ കേൾക്കണം. സോഷ്യൽ മീഡിയയിൽ അങ്ങനെയാണ്. നമ്മൾ ചിലർ പറയും, ഒരു വിഷയം ഉണ്ടാകുമ്പോൾ തന്നെ എടുത്തു ചാടി നമ്മൾ പറയും, എന്താ ഓരോ കമൻറ്റുകൾ ഇടും. അങ്ങനെയാണ് ഒരാളെന്നെങ്കിൽ നമ്മൾ സ്ഥാപിക്കും. അപ്പുറത്തെ സൈഡും ഇപ്പുറത്തെ സൈഡും രണ്ട് സൈഡും കേട്ടിട്ട് മാത്രം വേണം നമ്മൾ ഇതിനകത്ത് തീരുമാനം എടുക്കാൻ. ഞാനിത് കുടുംബ വഴക്കാണെന്ന് പറയാൻ കാര്യം, ഞാനിപ്പോൾ ഒരു പോസ്റ്റ് വായിക്കാം പുള്ളിയിട്ട്. എൻ്റെ അച്ഛൻ്റെ അനിയൻ്റെ മോള് എൻ്റെ കുഞ്ഞിനെ ട്യൂഷൻ കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്നപ്പോൾ അന്നവർ ഉണ്ടാക്കിയ വഴക്കാണ്, എൻ്റെ സ്വന്തം പെങ്ങൾ എൻ്റെ വീട്ടിൽ കയറാൻ പാടില്ല, എൻ്റെ സ്വന്തം പെങ്ങളും ഞാനുമായിട്ട് അവിഹിതം എന്ന് പറഞ്ഞ സ്ത്രീയാണ് അവർ. ഇതിൻ്റെ ബാലൻസ് വീഡിയോ ഞാൻ ഇടാം. കാര്യമറിയാതെ ഇതിൽ അവർ തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. മറ്റുള്ളവർ കാരണം ഞങ്ങളുടെ സൈഡിൽ നിന്നാണ് പ്രശ്നമുണ്ടായത് എന്നുള്ളത് സത്യസന്ധമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ എൻ്റെ വാർഡ് മെമ്പറായ ശ്രീനാഥും ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനുമായി നിങ്ങൾ ബന്ധപ്പെട്ട് കാര്യങ്ങൾ കറക്റ്റായിട്ട് അറിയാം. എൻ്റെ വീട്ടിൽ 4 വട്ടമാണ് പഞ്ചായത്ത് മെമ്പർമാരും ആൾക്കാരും എത്തിയത്. കാരണം ഈ സ്ത്രീ നിരന്തരം എൻ്റെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അവർ പറയുന്നത് ഞാൻ അവരുടെ കഴുത്തിന് കുത്തിപ്പിടിച്ചു എന്ന് പറയുന്നുണ്ട്. പിടിച്ചത് എന്താണെന്ന് ആരെങ്കിലും ചോദിച്ചോ എന്നാണ് പുള്ളി ചോദിക്കുന്നത്. സ്വന്തം പെങ്ങളും ഞാനും അവിഹിതം എന്ന് പറഞ്ഞാൽ കേട്ടു നിൽക്കുന്ന ഒരു ആങ്ങളമാർക്കും അത് സഹിക്കില്ല. ഇതിന്റെ അവിടെ ഒരു വഴക്കുണ്ടാകാനുള്ള കാരണമാണ് ഈ ജയപ്രകാശ് ഇവിടെ പോസ്റ്റായിട്ട് കൊടുത്തിരിക്കുന്നത്. ഈ പോസ്റ്റിൽ പറയുന്നത് തെറ്റാണെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ അമ്മയ്ക്ക് കേസ് കൊടുക്കാം. എന്ന് വെച്ചാൽ അതിനകത്ത് അവിഹിതമുണ്ട്. ചേട്ടത്തി അത് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്കത് പിന്നെയും പറയാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. വേറൊന്നുമില്ല, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. ഇതാരും സഹിക്കത്തില്ല. അത് പുള്ളി പറയുന്നത് കറക്റ്റാണ്. അതിനുശേഷം അവിടെ നടന്നൊരു വഴക്കിന്റെ വീഡിയോയും പുള്ളി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.
കൊണ്ടുപോയി പെണ്ണിനെ വെപ്രാളപ്പെടുത്തി കൊണ്ടുവന്നു.
പറയുന്നേ എല്ലാം അവളാരാ? മഞ്ജു ആരാ?
ആവശ്യമില്ലാത്ത മെമ്പറിനെ വിളിക്കരുത് കേട്ടോ.
കളക്ടറോ? അവളെ ബാബുവിന്റെ മോളാരാ? ഞങ്ങളുടെ ആരുമല്ല.
നിന്റെ ആരുമല്ല, നീ അവിടെ
അപ്പം അവിടെ നടന്ന വഴക്ക്, ആ ഒരു വീഡിയോ കാണിച്ചിട്ട് അവിടെ നടന്ന വഴക്ക് ഇതിനെ പറ്റി ചുറ്റിപ്പറ്റിയുള്ള വഴക്കുകളായിരുന്നു എന്നാണ് പുള്ളി പറയുന്നത്. ഓക്കെ, ഇത്രയും പറഞ്ഞത് കേട്ടിട്ട് ഞാൻ പുള്ളിയുടെ ഭാഗമാണെന്ന് പറഞ്ഞ് ഇവിടെ വന്നിരുന്നുകൊണ്ട് കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകരുത്. രണ്ടാമത് ഞാൻ കാണിക്കാൻ പോകുന്ന വീഡിയോ ഇന്നലെ നിങ്ങളെല്ലാവരും കണ്ടു കാണും പല ചാനലുകളിലും. ഇവ അനുവിന്റെ അമ്മ, അവരുടെ അമ്മയെ ചങ്ങാതിക്കൂട്ടം എന്ന ചാനലാണ് ഇത് പുറത്തു കൊണ്ടുവരുന്നത്. അവരെടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ ഭാഗങ്ങളാണ്, ഞാനത് കാണിക്കാം.
അബോധാവസ്ഥയിൽ കിടക്കുന്ന അനുമോള 10 വർഷത്തിന് മുമ്പ് അവന് ഇത്രയും സ്വർണ്ണം 25 അവൻ്റെ സ്വർണ്ണം ഇട്ട് ഞാൻ നാസ്കോ കൊട്ടാരക്കര നാസ്കോയിൽ നിന്നാണ് ഞാൻ സ്വർണ്ണം മേടിക്കുന്നത്. മേടിച്ച് കെട്ടിച്ചു കൊടുത്ത് ഇപ്പം എൻ്റെ മോടെ അവസ്ഥ നിങ്ങളിത് കാണണം. ഇവ ഈ പറയുന്ന മൊത്തവും കള്ളത്തരവും മനുഷ്യനെ ഈ പൈസ മേടിച്ച് മൊത്തം ദുര്യോഗം ചെയ്യുക.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കൊട്ടാരക്കര നെല്ലിക്കുന്നത്താണ്. ഇപ്പോൾ ഈ സംഭവം നടക്കുന്നത് ഇവിടെ വെച്ച് പറയാൻ പോകുന്ന സംഭവം നടക്കുന്നത് കൊല്ലം ജില്ലയിലെ തന്നെ ഭരണിക്കാവ് മുതുവിലക്കാട് എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ സംഭവം നടന്നത്. ഈ കഥയിലെ നായകൻ്റെ പേര് ജയപ്രകാശ് എന്നാണ്. മറ്റൊരു പയ്യൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ആളുടെ കോണ്ടാക്ട് കിട്ടുകയും ഞാൻ ആളറിയാതെ അവിടെ വന്ന് ചേരുകയാണ് ചെയ്തത്. ചെന്ന് കയറിയപ്പോഴാണ് അനു എന്ന് പറയുന്ന ആ കുട്ടിയുടെ അവസ്ഥ. ഇത് അദ്ദേഹത്തിൻ്റെ വൈഫാണ്. അവസ്ഥ കണ്ടാൽ ആരായാലും കരഞ്ഞു പോകും. എന്തായാലും ഒരു ഭാര്യയെ ഇത്ര മനോഹരമായിട്ട് നോക്കുന്ന, പൊന്നുപോലെ കാത്തു സംരക്ഷിക്കുന്ന ഒരു ഭർത്താവ്, അദ്ദേഹത്തിൻ്റെ വിഷമം, അദ്ദേഹം ബൈക്ക് ആക്സിഡൻറ്റിൽ അദ്ദേഹത്തിൻ്റെ തോളല് പൊട്ടി, അദ്ദേഹം ആ സാഹചര്യത്തിലും ഭാര്യയെ ഇത്രമാത്രം സ്നേഹിക്കുന്ന കാഴ്ചയാണ് നമുക്കൊന്ന് കാണാൻ കഴിഞ്ഞത്. ഈ അനുവിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അമ്മയുടെ കാര്യം ചോദിച്ചപ്പോൾ അമ്മയൊക്കെ വളരെ നല്ല രീതിയിലായിരുന്നു ജയപ്രകാശ് എന്ന മരുമകനെ കുറിച്ച് സംസാരിച്ചത്. നമ്മൾ വീഡിയോ എടുത്തു, ആ ഹോസ്പിറ്റലിനെതിരെ നല്ല രീതിയിൽ സംസാരിച്ചു. സഹായിക്കുന്നവരാണ് ഈ യൂട്യൂബ് വീഡിയോയും എന്താ പറയുക ഫേസ്ബുക്ക് വീഡിയോയും പ്രൊമോട്ട് ചെയ്യണമെന്ന് ഞാൻ വീഡിയോയിൽ പറയുകയും ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് എന്നെ ഈ അനുവിൻ്റെ സഹോദരി എന്നെ
അത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കണ്ടതാണ്, ആക്സിഡന്റിന് ശേഷം ഭാര്യയെ പരിചരിക്കുന്ന ഓരോ വീഡിയോസും ജയപ്രകാശ് ഇങ്ങനെ വെളിയിൽ വിട്ടുകൊണ്ടേയിരുന്നു. അങ്ങനെ അത് കണ്ട് ഒരുപാട് പേർക്ക് സങ്കടം തോന്നുകയും അവരെ ചികിത്സയ്ക്കുള്ള സഹായങ്ങൾ അയച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്തു. ആ ചികിത്സാ സഹായം അനുവിൽ എത്തിയിട്ടില്ല എന്നും അനുവിന് വേണ്ടി അത് മുടക്കിയിട്ടില്ല എന്നും ജയപ്രകാശ് ദൂർത്തടിച്ച് കളഞ്ഞു എന്നുമാണ് ഇപ്പോൾ ആരോപണം വന്നിരിക്കുന്നത്. അങ്ങനെയാണ് ജയപ്രകാശ് ചെയ്തതെങ്കിൽ തീർച്ചയായിട്ടും ശിക്ഷ അർഹിക്കുന്ന തെറ്റ് തന്നെയാണ്. ജയപ്രകാശ് ബാക്കി നമ്മളെല്ലാം കളിപ്പിച്ചു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ജയപ്രകാശ് അതിനുശേഷം ഉള്ള വീഡിയോസൊക്കെ, ടൂർ പോകുന്ന വീഡിയോസൊക്കെ കുറച്ചൊക്കെ ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടൊക്കെ ഉണ്ട്. അപ്പം ഇപ്പൊ നമുക്കിപ്പോ ഒരാള് അവിടെ എവിടെയും പോകണ്ടെന്ന് പറയാൻ കഴിയില്ല. പക്ഷെ ഇങ്ങനെ വയ്യാതെ കിടക്കുന്ന ഒരു ഭാര്യ വീട്ടിലുള്ളപ്പോൾ ഭാര്യയെ നോക്കാതെ, ഭാര്യയ്ക്ക് അയച്ചു കൊടുക്കുന്ന പൈസ ഭാര്യയ്ക്ക് വേണ്ടി ചെലവാക്കാതെ ടൂറടിച്ചും ഇങ്ങനെ അർമാദിച്ചും നടക്കുന്നു എന്നാണ് പലരുടെയും കമന്റ് ബോക്സിൽ പലരും പറഞ്ഞിരിക്കുന്നത്. അയൽവക്കത്തുള്ള ജയപ്രകാശിന്റെ വീട്ടിന്റെ അടുത്തുള്ളവരും പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കിത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഇതും വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അവിടെ ഒരു വഴക്ക് നടന്നു, നേരത്തെ ഒരു വഴക്ക് നടന്നു. ഇതിന്റെ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ പോകണം എന്ന് ഇവരുടെ അമ്മ പറയുകയും ഈ അനുവിന്റെ അമ്മ പറയുകയും ആ സമയത്ത് എവിടെ ടൂർ പോയിട്ട് വന്ന ജയപ്രകാശ് എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്ന് പറയുകയും അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടാകുകയും ടേബിൾ അടിച്ചു പൊട്ടിക്കുകയും അമ്മയെ അടിക്കാൻ പോയി എന്നൊക്കെയാണ് അവർ പറയുന്നത്. എനിക്ക് ഈ ജയപ്രകാശിനെ അടുത്തറിയുന്ന ആളുമല്ല, എനിക്ക് ഈ ജയപ്രകാശിനെ അറിയത്തുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്ത വീഡിയോ സത്യത്തിൽ അവരാണെങ്കിൽ അവിടെ പറഞ്ഞത് വെച്ചിട്ട് ഒരു കുടുംബ വഴക്കായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ രണ്ട് ഭാഗവും പിടിക്കാതെ തന്നെ സംസാരിച്ചത്. പക്ഷെ ഇതിൽ ഇപ്പോൾ കേൾക്കുമ്പോൾ അവർ അമ്മ പറയുന്നത് നമുക്കൊന്നുകൂടെ അതിന്റെ ബാലൻസ് കൂടെ കേൾക്കാം.
അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ 2.5 ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. ഞാനൊരു വീട്ടിൽ നിന്ന് അവിടെ ചെന്ന് 50,000 അവിടുത്തെ അണ്ണ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു 4 പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ SBI ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇതിൽ പറയുന്നത് ഈ വീഡിയോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോസ് കണ്ടിട്ട് കഷ്ടം തോന്നിയിട്ട് ആ കുട്ടി രക്ഷപ്പെടണം അല്ലെങ്കിൽ ആ കുട്ടിയുടെ ആവശ്യങ്ങൾ നടക്കണമെന്ന് കരുതി ഒരുപാട് പേര് കാശ് അയച്ചു കൊടുത്തിട്ടുണ്ട്. വിദേശത്തു നിന്നായിക്കോട്ടെ, എവിടെ നിന്നായിക്കോട്ടെ, ആൾക്കാർ ഇത് കാണുമ്പോൾ കഷ്ടം തോന്നുന്ന ഒരു 500 500, 1000 1000 അവരുടെ കയ്യിലുള്ളതുപോലെ അവർ സഹായിച്ചു കൊണ്ടിരുന്നതാണ്. പക്ഷേ ഈ സഹായിച്ച പൈസയൊന്നും അനുവിലെത്തിയിട്ടില്ല എന്ന് പ്രൂഫ് സഹിതമാണ് ഈ ചങ്ങാതിക്കൂട്ടം ചാനലിലെ ആ ഒരു SBIയിൽ വന്നിരിക്കുന്ന പൈസയുടെ പ്രൂഫും ഡെബിറ്റ് ചെയ്തിരിക്കുന്ന പ്രൂഫ് ഉൾപ്പെടെ കാണിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ജയപ്രകാശിനെതിരെ ഇപ്പൊ അവർ അമ്മ കേസ് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ സപ്പോർട്ടിനുണ്ടാവും. അങ്ങനെ ജയപ്രകാശിന്റെ കയ്യിൽ നിന്നും അങ്ങനെ ഒരു മിസ്റ്റേക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അങ്ങനെയാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ. പക്ഷെ ഇന്നലെ ജയപ്രകാശിന്റെ മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടത് 25 ലക്ഷത്തിന്റെ കണക്ക് പറയുമ്പോൾ 18 ലക്ഷം രൂപ ഈ പറയുന്ന അനുവിന്റെ ചേച്ചി എടുത്താണ് ചെലവാക്കിയതെന്നും ഹോസ്പിറ്റൽ ചെലവിനും കാര്യങ്ങൾക്കും എല്ലാം ചെലവാക്കി എന്നാണ് അവിടെ പോലീസ് സ്റ്റേഷനിലാണെങ്കിലും നമ്മളോടാണെങ്കിലും ഈ ജയപ്രകാശ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇപ്പോൾ ഈ വീഡിയോയിൽ പറയുന്നത് ഇവരുടെ ചേച്ചിയാണ് വിളിച്ച് ഈ ചങ്ങാതിക്കൂട്ടം ചാനലിനെ കോണ്ടാക്ട് ചെയ്യുന്നതും കോണ്ടാക്ട് ചെയ്യുകയും അവരോട് കാര്യങ്ങൾ വ്യക്തമായി പറയുകയും ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ എന്തോ കള്ളത്തരങ്ങളുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതില് കൃത്യമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അവരെ എന്ത് കഷ്ടപ്പെട്ടാണ് അനുവിനെ ഇവരാണ് ചികിത്സിച്ചു കൊണ്ടിരുന്നത്. അത് അനുവിന്റെ അമ്മയും ചേച്ചിയും എല്ലാം അയൽവക്കത്തുള്ള പൈസ കടം വാങ്ങിച്ചും സ്വർണം പണയം വെച്ചും ഒക്കെയാണ് ചികിത്സിച്ചു കൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. ഈ പറയുന്നത് പോലെ ഞാനും കണ്ടുള്ള വീഡിയോയിൽ രാവിലെ വരും, ഈ പറഞ്ഞതുപോലെ തന്നെ അനുമോൾ എഴുന്നേക്കുന്നു, നിൽക്കുന്നു, അല്ലെങ്കിൽ മോൻ ഇപ്പോൾ വരും എന്നുള്ള വീഡിയോസൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. അപ്പം ആ വീഡിയോസിൽ മറ്റുള്ളവരെ ഇപ്പൊ നമ്മളെല്ലാം കളിപ്പിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ ഈ വീഡിയോയിൽ നിന്ന് നമുക്കറിയാൻ പറ്റുന്നത്. ഇതെല്ലാം നമ്മളെ കളിപ്പിക്കുമായിരുന്നു എന്നുള്ളതാണ്. ഇതിൽ പറയുന്നത് പുള്ളി നല്ല അഭിനയമാണ്, അനുമോളെ വെച്ച് നല്ല പൈസ ഉണ്ടാക്കുന്നുണ്ട് എന്നാണ്. എനിക്കും തോന്നുന്നുണ്ട് ഇപ്പോൾ ആ അഭിനയമാണോ എന്ന് എനിക്കും സംശയമുണ്ട്. അപ്പൊ ഞാൻ അതാണ് പറഞ്ഞത്, നിങ്ങൾ എന്റെ ഫോൺ നമ്പർ ഞാൻ ഇതിന്റെ താഴെ കൊടുത്തേക്കാം, ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുത്തിരിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും വിശദമായ വിവരങ്ങൾ അറിയുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ അറിയിക്കുക. പിന്നെ ആരും ക്യാഷ് അയക്കാതിരിക്കുക. ഇനി നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത്, ഇതിലൊരു ക്ലാരിറ്റി വരുന്നത് വരെ ആരും ഈ അക്കൗണ്ടിലേക്ക് ക്യാഷ് അയക്കാതിരിക്കുക.
അല്ലെങ്കിൽ ഇനി അനുവിനെ ആർക്കെങ്കിലും അങ്ങനെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനങ്ങളുണ്ടല്ലോ, അല്ലെങ്കിൽ അവിടുത്തെ വാർഡ് മെമ്പർ ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ അവരാരെങ്കിലും മുൻകൈ എടുത്ത് ഇവർക്ക് വേണ്ടി മാത്രം ഒരു അക്കൗണ്ട് തുടങ്ങി അവരൊക്കെ മാത്രമായിട്ട് സഹായിക്കാൻ കഴിയുമെങ്കിൽ സഹായിക്കുന്ന രീതിയിലേക്ക് ആവുകയാണെങ്കിൽ മാത്രം സഹായിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തീർച്ചയായിട്ടും ഈ ജയപ്രകാശ് എന്ന് പറഞ്ഞ പുള്ളി അങ്ങനെ ആഡംബരം കാണിച്ച് അങ്ങനെ നടക്കുന്ന ഒരാളാണെങ്കിൽ വൈഫിനെ നോക്കാതെ ഇത്രയും പൈസ എങ്ങനെ ചെലവാക്കി എന്ന് അറിയേണ്ട നമുക്കെല്ലാം അറിയണം. ആ പൈസ എങ്ങനെ പോയി, ആ പൈസ ഇവൻ എന്തിന് ചെലവാക്കി എന്നുള്ളത് അറിയാൻ ഈ പൈസ അയച്ചു കൊടുത്തവർക്ക് റൈറ്റ്സ് ഉണ്ട്. അവര് അനുവിന് വേണ്ടിയാണ് അയച്ചു കൊടുത്തത്. അനുവിന്റെ ആ കഷ്ടതകൾ കണ്ടിട്ടാണ്, ഇവൻ അടിച്ചു പൊളിക്കാനല്ല പൈസ കൊടുത്തത്.
അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ 10 മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ്, നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, യവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, യവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ യവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, വയലരുവിനാ വീട്. അതുകൊണ്ടാണ് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങളവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ 3 വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച്.
ചുരുക്കം പറഞ്ഞാൽ ഈ ജയപ്രകാശ് എന്ന് പറഞ്ഞ പുള്ളി അത്രയ്ക്ക് നല്ല ആളൊന്നുമല്ല. അവന്റെ സ്വഭാവം എന്തും ആയിക്കോട്ടെ, അവൻ എന്ത് രീതിയിലും പൊയ്ക്കോട്ടെ, നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല. പക്ഷേ ജനങ്ങൾ അയച്ചു കൊടുത്ത പൈസയാണ് ഇത് കണ്ടിട്ട് അനുവിന് വേണ്ടി അയച്ചു കൊടുത്ത പൈസയാണ്, അവന്റെ അക്കൗണ്ട് നമ്പറിലേക്ക് അയച്ച പൈസയാണ് ജയപ്രകാശിന്റെ. അവൻ അതെടുത്ത് ദൂർത്തടിച്ച് അനുവിനെ നോക്കാതെയാണ് മുന്നോട്ട് പോയത് എങ്കിൽ തീർച്ചയായിട്ടും അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിതിനെ പറ്റിയുള്ള വിശദ വിവരങ്ങൾ തരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാനത് വീഡിയോ ആയി ചെയ്യുന്നതായിരിക്കും. ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇവരെ സഹായിക്കാൻ നമ്മളും റെഡിയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ നമ്മളും സഹായിക്കും. ഇത് കണ്ടതിന് ശേഷം അവരുടെ കഷ്ടം തോന്നി. സത്യം പറഞ്ഞാൽ ആ അനുവിന്റെ ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കഷ്ടം തോന്നും. ആദ്യം എന്ന് പറഞ്ഞാൽ എഴുന്നേക്കാനൊന്നും വളരെ എഴുന്നേക്കാൻ വലിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ള സമയമായിരുന്നു. ബെഡിൽ കിടന്നുകൊണ്ടായിരുന്നു ഫുഡൊക്കെ കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ കാണുമ്പോൾ നമ്മൾ മലയാളികളാണ്, നമ്മൾ സഹായിക്കും തീർച്ചയായിട്ടും. അവനിൽ ഒരു വിശ്വാസം വന്നു, അവനെ അഭിനയം കണ്ട ആരായാലും വിശ്വസിച്ചു പോകും. എന്ന് വെച്ചാൽ അങ്ങനെയാണല്ലോ. ഇന്നലെ തന്നെ ഞാൻ പറഞ്ഞ ഒരു ലൈവ് ഇട്ടിരിക്കുന്നതിലും പുള്ളിയാണെങ്കിൽ പറയുന്നത് ഞാൻ അങ്ങനെ തെറ്റ് ചെയ്തിട്ടില്ല, ഇതെല്ലാം ചെയ്തത് അമ്മായിയമ്മയാണ്, അവരാണ് വീട്ടിൽ വന്ന് വഴക്കുണ്ടാക്കിയെന്ന് പുള്ളിയുടെ ഭാഗങ്ങൾ ന്യായീകരിക്കുന്നുണ്ട്. തിരിച്ച് മോളെ വിളിച്ചുകൊണ്ട് അവരുടെ അനുവിന്റെ അമ്മ വീട്ടിലും വന്നിട്ടുണ്ട്. അപ്പം ഇതിലെന്തോ കള്ളത്തരങ്ങൾ എന്തെല്ലാം നടന്നിട്ടുണ്ടെങ്കിലും തീർച്ചയായിട്ടും അത് വെളിയിലേക്ക് കൊണ്ടുവരണം. അത് വെളിയിലേക്ക് കൊണ്ടുവരാൻ തീർച്ചയായിട്ടും ഞാനും ഒപ്പം നിൽക്കാം. അതിന് ഞാൻ പറഞ്ഞിട്ട് എൻ്റെ നമ്പർ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ അടുത്തുള്ളവരായിക്കോട്ടെ, ഇതിനെപ്പറ്റി വിശദമായിട്ട് അറിയുന്നവരായിക്കോട്ടെ, ഞാനുമായിട്ട് കോൺടാക്ട് ചെയ്താൽ തീർച്ചയായിട്ടും ഞാനത് റിവീൽ ചെയ്യും. 25 ലക്ഷത്തോളം രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലേ, ഒരാളുടെ ചികിത്സയ്ക്ക് കൊടുത്ത പൈസയാണ്. ആ പൈസ എങ്ങനെ ചെലവായി, ആ ചികിത്സ എന്ത് നടന്നു എന്നുള്ളത് അറിയാനുള്ള റൈറ്റ്സ് ഈ കൊടുത്തവർക്കുമുണ്ട്, ഈ കാണുന്ന പ്രേക്ഷകരായ നമ്മൾക്കുമുണ്ട്. തീർച്ചയായിട്ടും അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകാൻ ഞാൻ റെഡിയാണ്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്ന കാര്യം, ഇതിനെപ്പറ്റി നിങ്ങൾക്കറിയാവുന്ന ഈ അടുത്തുള്ളവരായിക്കോട്ടെ, ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ അറിയാവുന്ന ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ നിങ്ങളോടൊപ്പം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാകും.